അലൈക്കും വരഹമത്തല്ലാഹി വബറക്കാത്തുഹു എൻ്റെ കൂടെ ഞാൻ സയ്യിദ് അവർ നിൽക്കുന്നത് മഹാനായ സയ്യിദുന സംഷുദ്ദീൻ വലിയാഹി കബസ് സുറഹുല്ലസീദ് ആ മഹാനവറുകളുടെ ചാരത്താണ് നിൽക്കുന്നത് ഒരുപാട് അള്ളാഹു കറാമത്തുകളും വിലായത്തുകളും കൊടുത്ത മഹാനവറുകളാണ് അള്ളാഹു സുബാനുദ്ദ ഈ മഹാനവറുകളുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ അള്ളാഹു ഇവിടുത്തെ കറാമത്തുകൾ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ ഇവിടുത്തെ മതത് അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ മജിൽസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കണേ റഹ്മാൻ അള്ളാഹുവി ഹൈർ നൽകുന്ന മുത്തക്കീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാൻ എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളാഹു തീർത്തു കൊടുക്കട്ടെ സംശുദ്ധിയും വലിയ ഉള്ളാൻ്റെ തിരുനോട്ടം നമ്മളെ മജ്ലിസിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ വിട്ടുമാറാത്ത വയറുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ഷിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ ക്യാൻസർ ഉള്ളവരുണ്ട് ഷിഫ നൽകട്ടെ ഷുഗർ ഉള്ളവരുണ്ട് അള്ളാഹു കാമിലായ ഷിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെഹു